ഞാൻ എൻ്റെ ആദ്യത്തെ കമ്പനി തുടങ്ങുന്നത് 2004-ലാണ്. അന്ന് ഞാൻ US-ൽ നിന്ന് തിരിച്ചു വന്ന് കമ്പനി തുടങ്ങുകയാണ് എന്നുള്ള ഒരാശയം ഒന്ന് അവതരിപ്പിച്ചപ്പോൾ തന്നെ എൻ്റെ അച്ഛനമ്മ, എൻ്റെ ഭാര്യയുടെ അച്ഛനമ്മ, എൻ്റെ ഭാര്യയുടെ ബന്ധുക്കൾ, എൻ്റെ ബന്ധുക്കൾ മുതലായ എല്ലാ ആൾക്കാരും എനിക്ക് തലയ്ക്കസുഖമാണ് എന്നുള്ള രീതിയിലാണ് അതിനെ കണ്ടത്. ഭാര്യ മാത്രമാണ് ഒരു സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ നിന്നത്. ആ സപ്പോർട്ട് കൂടി ഇല്ലായിരുന്നെങ്കിൽ പ്രോബ്ലി നമ്മൾ തുടങ്ങാതെ തിരിച്ച് US-ൽ, അല്ല US-ലേക്ക് അങ്ങ് പോയേനെ. അതായിരുന്നു ഐഡിയ എന്ന് പറയുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഒരാളൊരു കമ്പനി തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ അതിനെ അടച്ചാക്ഷേപിക്കേണ്ടതല്ല. ഇതിൽ നിന്ന് കുറച്ച് നല്ല കാര്യങ്ങൾ, അത് വെൽത്താവാം, മറ്റുള്ളവർക്കുള്ള ജോലിയാവാം, സമൂഹത്തിലുള്ള ഒരു ബഹുമാന്യതയാവാം, ഇത്തരം കാര്യങ്ങൾ ലഭിക്കാവുന്ന ഒരു സാധ്യതയാണ് സംരംഭകത്വം എന്നുള്ള രീതിയിലേക്ക് ആൾക്കാരുടെ മനസ്സ് വലിയ രീതിയിൽ മാറിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോഴും ഞാൻ ഒരു 100 പേരടങ്ങുന്ന ഒരു പേരൻറ്റ്, ഇപ്പോൾ അച്ഛനമ്മമാരിരിക്കുന്ന ഒരു 100 പേരടങ്ങുന്ന ഒരു സദസ്സിനോട് നിങ്ങൾ എത്ര ആൾക്കാർക്ക് സ്വന്തം കുഞ്ഞുങ്ങൾ ജോലിക്ക് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ 95 പേരും ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് തന്നെയാണ് കൈവെക്കുന്നത്. പക്ഷേ ആ 95-ൽ ഒരാളുടെ കുട്ടി പോലും അമ്മ എനിക്കൊരു കമ്പനി തുടങ്ങണം, അല്ല അച്ഛാ എനിക്കൊരു കമ്പനി തുടങ്ങണമെന്ന് പറഞ്ഞാൽ അതിനെ അടച്ചെതിർക്കുന്ന ആ ഒരു സംസ്കാരത്തിൽ നിന്നൊരു വലിയ മാറ്റം കേരളത്തിലുണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.